Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണെന്നല്ലേ, ഇന്ന് ദേ നമ്മളൊരു ഹൗസ് വാമിങ്ങിന് പോവാണേ. അപ്പോൾ ദേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. നമുക്കിതാ അങ്ങോട്ടേക്ക് നടന്നു പോവാവേ. ഞങ്ങളപ്പോൾ വീട്ടിലോട്ട് നടക്കുവാണ്. അപ്പോൾ ദേ ഇതെന്തായാലും നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണ്, കാരണം ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. അപ്പം ദാ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഒരു വളരെ അടിപൊളി ഒരു അഡ്വഞ്ചറായിരുന്നു. കാരണം പോയ വഴി ഫുൾ വെള്ളവും അതേപോലെ തന്നെ ഈ കരിയിലയൊക്കെ വീണ് കിടക്കുമായിരുന്നു. അത് നല്ല ഒരു രസമായിരുന്നു കേട്ടോ അതിൽ കൂടെയൊക്കെ പോകാനായിട്ട്. പിന്നെ റബ്ബറിൻ തോട്ടത്തിൽ കൂടെയാണ് പോയത്, അതുകൊണ്ട് തന്നെ ഫുൾ റബ്ബറായിരുന്നു. മരമല്ലേ, അപ്പം എന്തായാലും ഒരു കാട് ഫീലിങ്ങേ വരത്തുള്ളൂ. പിന്നെ ഒരു വറ്റിയ തോടിൽ കൂടെ നടക്കുന്നൊരു ഫീലാണ് എനിക്ക് വന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. വലുതായിട്ടൊന്നും വെള്ളമില്ലായിരുന്നു, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു വെള്ളം. എന്നാലും നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അതേ കുത്തി കുത്തി നടക്കാനായിട്ട് നല്ല രസമായിരുന്നു. ഇങ്ങനെ വെള്ളമൊക്കെ തെറിപ്പിച്ച് നടക്കാൻ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിലായിരുന്നൊരു ഗിഫ്റ്റ്, അതും തൂക്കി പിടിച്ചിട്ടാണ് ഞാൻ നടന്നത്. പിന്നെ കുഴിയിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നല്ല പുല്ലൊക്കെയുള്ള സ്ഥലത്തോട്ട് നമ്മളെത്തി. അവിടെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഓരോ കുത്തിനും ചെള്ളയായിരുന്നു അകത്ത് കയറിക്കൊണ്ടിരുന്നത്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നിറച്ച് ചെള്ളയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ദാ ഒരു അരുവി ഒഴുകുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ അരുവി കൂടിയും ഞങ്ങൾ നടന്നുപോയി. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ഉള്ള കീർത്താമസമാണ്. നിങ്ങളിങ്ങനെ പോയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നല്ലപോലെ വെള്ളം ഒഴുകുന്നുണ്ട്. എന്തായാലും നല്ല രസമായിരുന്നു എല്ലാം കാണാനായിട്ടൊക്കെ. ഈ ചരലൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ കീർത്താമസ വീടിൻ്റെ പേരാണ് വൃന്ദാവനം. അങ്ങനെ ദാ അപ്പോൾ ഇവർ ദേ വീട്ടിലോട്ട് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. ദാ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. അങ്ങനെ ദാ അവർ വീട്ടിനകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ദാ അങ്ങനെ അവർ വീട്ടിനകത്തോട്ടൊക്കെ കയറി. അങ്ങനെ ദാ നമ്മുടെ ഹൗസ് വാമിങ് ഇവിടെ വളരെ നന്നായി പൂർത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ പാലുകാച്ചൽ ചടങ്ങ് കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പാലക്കാച്ചൽ ചടങ്ങ് നടന്നു, പാലൊക്കെ കാച്ചി എടുത്തു. പിന്നെ ദേ നമ്മുടെ കാച്ചൻ ദേ ഒരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചു. പിന്നെ ഫുഡിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ, ഫുഡ് ഗംഭീരമായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കനും ചള്ളാസും അച്ചാറും ഒക്കെ ആയിരുന്നു കഴിക്കാൻ. പിന്നെ കൂടെ പപ്പടം ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന ആ സെയിം അഡ്വഞ്ചറിൽ കൂടെ ആയതുകൊണ്ട് തന്നെ ഞാനൊരു പുഴ കടന്നു. നല്ല അടിപൊളിയൊരു പുഴയായിരുന്നു അത്. എന്തായാലും കുത്തി കുത്തി നടന്നത് കൊണ്ട് നിറച്ച് ചെള്ള കയറി. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ തന്നെ കാലൊക്കെ കഴുകിയിട്ട് ഇങ്ങ് പോന്നു. എന്തായാലും ക്രോക്സ് ആയതുകൊണ്ട് ഒരു പ്രത്യേക എക്സ്പീരിയൻസ്, കാരണം അതിൻ്റെ ഓട്ടയിൽ കൂടെ എല്ലാം കയറും വെള്ളം, അതുകൊണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ ദാ അതിൽ കൂടെ ഞാൻ നല്ല പാറി പറന്ന് ചിത്രശലഭത്തെ പോലെ നടന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ ദാ നല്ല അടിപൊളി അഡ്വഞ്ചറായിരുന്നു. പിന്നെ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടന്നില്ലെങ്കിൽ ഏതെങ്കിലും കുഴി ചെന്ന് നമ്മൾ കിടക്കും, കാരണം നിറച്ച് കുഴിയുമാണ്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെയാണ്, നല്ല കൂളിംഗ് ആയിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് ഇത് ഈ ഷീറ്റിൻ്റെ അകത്തോട്ടാണ് കേട്ടോ. ഇത് കാരണം ഈ റബ്ബർ ന്റെ മിഷൻ ഉണ്ടല്ലോ, കൃത്യ പേരൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ അതിനോട് ശ്രദ്ധിച്ചു. ഞാൻ ഓർക്കുകയും ചെയ്തു എന്ത് സംഭവമാണെന്ന്. അങ്ങനെ ദാ ഞങ്ങൾ പോയിരുന്നു. ഞാനപ്പം ദാ റബ്ബറിൻ കാടിനോട് ടാറ്റയൊക്കെ പറഞ്ഞു അവിടുന്ന് പോന്നു. എന്തായാലും ഞാൻ ഒരുപാട് മിസ് ചെയ്യും റബ്ബറിൻ കാട്, കാരണം അത്രയ്ക്കും അടിപൊളി അഡ്വഞ്ചർ ആയിരുന്നു. ഒരു കാട്ടിക്കൂടെ പോയതുപോലെ തന്നെയായിരുന്നു. പിന്നെ ദേ ഞങ്ങളൊരു ഐസ്ക്രീമും കൂടെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തരാ.